ഒരു കൗതുക കാഴ്ചയായതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതൊരു വലിയ ഒരു ഹോട്ടൽ ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിങ്ങിന്റെ ചുമരിൽ മതിലുണ്ടാക്കിയേക്കുന്നത്, മതിലിൽ പ്രത്യേക രീതിയിൽ അതിന് frame വർക്ക് ചെയ്തിട്ട് അതിനകത്ത് ചെയ്തേക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ frame വർക്കിൽ മുഴുവനായി ലോക്ക് കൊണ്ട് ഉണ്ടാക്കിയ മതിലെന്ന് വേണം വിളിക്കാൻ. ഈ frame വർക്കിൽ മുഴുവൻ ആഡ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ചെറിയ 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 താഴുകളാണ്. എല്ലാം മൊത്തം ഈ വോളിന്റെ ആദ്യം തുടങ്ങി അവസാനം വരെ എല്ലായിടത്തും ഇതുപോലെ ഒരു frame ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മുഴുവനായിട്ട് ഇതുപോലെ താഴുകളിട്ടേക്കുവാണ്. രസകരമായൊരു കാഴ്ചയായതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെ മുഴുവൻ ഇതിന്റെ അവസാനം വരെ ഇതുപോലെ താഴുകളിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. കണ്ടപ്പം വലിയ കൗതുകം തോന്നി, അതൊരു കാഴ്ചയായി നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് തോന്നി.